ഇങ്ങനെ മലയാളികളെ പറ്റിക്കാൻ പറ്റുമോ? കഷ്ടം. ക്യാമറ അവിടെ വരെ എത്തത്തില്ല, അല്ലെങ്കിൽ അതിനും പുറകെ പോയാൽ. ഉടനെ ആശാന്മാരെന്ത് ചെയ്തു? ചെറിയൊരു നൂലാമാല അതിനകത്ത് എടുത്തിട്ട് കൊടുത്തു. നാട്ടിൽ സ്വാതന്ത്ര്യം കൂടിപ്പോയെന്നൊരു സംശയം. എന്നാലും പറഞ്ഞല്ലേ പറ്റൂ. എന്തായാലും ഒരു കാര്യമുണ്ട്. നമ്മുടെ ഒരു മാസം മുമ്പാണ് കർണാടകയിൽ ഷിരൂരിൽ മലയാളിയായ അർജുനും അദ്ദേഹത്തിൻ്റെ വണ്ടിയും നഷ്ടമായത്. വലിയ തിരച്ചിൽ നടത്തി പത്ത് പന്ത്രണ്ട് ദിവസത്തോളം, അത് പതിനാല് ദിവസത്തോളം നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ, തിരച്ചിൽ നടത്താനുള്ള ആൾക്കാർ, ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് എല്ലാവരും അതിനകത്ത് ഇടപെട്ടു. ആ സങ്കടകരമായ വസ്തുത ലൈവിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വയനാട് അതിനേക്കാളും വലിയൊരു ദുരിതം. എത്രയോ ജീവനുകൾ അപഹരിക്കപ്പെട്ടു, പിന്നെ വീടുകൾ നഷ്ടപ്പെട്ടു. ഒരിക്കലും കേരളം കാണാത്ത ഒരു ദുരന്തമുഖം. ആ ദുരന്തമുഖത്തേക്ക് എല്ലാവരും ക്യാമറയായിട്ട് വന്നു. അത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. ലൈവായിട്ട് തന്നെ എല്ലാം അറിഞ്ഞു. സഹായഹസ്തങ്ങൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. അതാണ് മലയാളി. അതും കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഒരു ശക്തി അങ്ങോട്ട് ചോർന്നു ചോർന്ന് സൈനികരൊക്കെ അവിടെ നിന്ന് പിൻവാങ്ങി തുടങ്ങിയപ്പോൾ വീണ്ടും എവിടേക്ക് പോയി? അർജുനിലേക്ക് പോയി. അർജുനിലേക്ക് പോയപ്പോൾ എന്താണ്, ഒരു മാസം ഒരു വ്യക്തി ജീവിച്ചിരിക്കില്ല എന്ന് കേരളത്തിലെ അല്ല ലോകത്തെ മുഴുവൻ ആൾക്കാർക്കും അറിയാം. ഇപ്പോൾ അവിടെ തിരച്ചിൽ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ ആ വാർത്തയിലേക്ക് പോയി. അത് മലയാളികളുടെ സ്വഭാവമാണ്, സ്വാഭാവികം. അപ്പോഴാണ് ഇതിനൊരു ഹൈലൈറ്റ് വേണ്ടേ, ലൈവിൽ ഇങ്ങനെ നിൽക്കണം. ഉടനെ ആശാന്മാരെന്ത് ചെയ്തു? ചെറിയൊരു നൂലാമാല അതിനകത്ത് എടുത്തിട്ട് കൊടുത്തു. അർജുനും വണ്ടി എവിടെ? അർജുനൻ വണ്ടി ഓടിപ്പിച്ചതാണോ? ചോദ്യം ആരെടുത്ത്? സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ആ അമ്മയുടെ മകൻ നഷ്ടപ്പെട്ട വീട്ടുകാരടുത്താണ് ചോദിക്കുന്ന ചോദ്യം. ഇങ്ങനെ പറയപ്പെടുന്നു. ഇനി തെളിയിക്കേണ്ട തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ്. അർജുനെ കണ്ടെത്തിയേ പറ്റൂ. എന്താണ് അതിനകത്ത് സംഭവിച്ചതെന്ന് അറിഞ്ഞേ പറ്റൂ. ഇത് കൊലപാതകമല്ലായിരുന്നു. അതൊരു നഷ്ടം തന്നെയാണ്, അത് അംഗീകരിക്കാം. ആരോപണം ഉന്നയിച്ചെന്ന് പറയുന്നത് എന്താണ് ആരോപണം? അർജുനൻ വണ്ടിയായിട്ട് മുങ്ങി നിൽക്കുന്നു, വണ്ടി മറ്റൊരാൾക്ക് മറിച്ചു വിൽക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ പറയുന്നത് വലിയ ആൾക്കാരാ. എങ്കിൽ ആര് പറഞ്ഞു? എങ്കിൽ പിന്നെ അവരെ പുറകെ പോയിക്കൂടെ? സ്വന്തമായിട്ട് കയ്യിൽ നിന്നിട്ട് മെനഞ്ഞൊരു കഥയൊക്കെ ഉണ്ടാക്കി അങ്ങ് പറഞ്ഞേക്കുക. നാട്ടുകാർ വീണ്ടും ചോദിക്കും, അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ? ഒരു മാസം കഴിഞ്ഞു. ഇങ്ങനെ മലയാളികളെ പറ്റിക്കാൻ പറ്റുമോ? കഷ്ടം. എല്ലാ മലയാളികളും പാവങ്ങളാണ്. കണ്ടില്ലേ ഒരു ദുരന്തം നടന്നപ്പോൾ എത്രയോ കോടികൾ ആരാന്ന് നോക്കാതെ അവരുടെയൊക്കെ വിഷമങ്ങളും എല്ലാം മാറ്റിവെച്ചാണ് ഈ മലയാളികൾ, മലയാളികൾ മാത്രമല്ല അതിനോട് സഹകരിച്ചത്. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം പിന്നെ എന്ത് ചെയ്തു? കർണാടകയിലെ ഷിരൂരിൽ സംഭവിച്ചതിൻ്റെ ബാക്കി പത്രം എന്ന രീതിയിൽ അവർ അത് കണ്ടെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജീവനോടെ ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതിനകത്ത് ഈ ചത്ത ശവത്തിലിട്ട് കുത്തേണ്ട ആവശ്യമുണ്ടോ?
ഒരു പോരായ്മയല്ലേ നമുക്ക്? മാധ്യമങ്ങളെ പഴിയാരുന്നതല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരൊക്കെ ഇല്ലേ, അവരെ കൂടെ അങ്ങ് അങ്ങ് മണ്ടന്മാരാക്കുന്ന ഒരു രീതി, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോകുന്നതാണ്. എന്തായാലും ശരി, കുറച്ച് ദിവസത്തിനകം ബോഡി കിട്ടും. പറഞ്ഞു വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? അർജുൻ്റെ അടുത്തെത്തി, അർജുനെ തൊട്ടു, തൊട്ടില്ല, അർജുൻ്റെ കയറ് ഹൈഡ്രോളിക് ജാക്കിക്ക് ജനിതക പരിശോധന നടത്തണമെന്നുള്ള കാര്യം എൻ്റെ സംശയം. എവരെങ്കിലും ഒരു കാര്യം ചെയ്യാത്തതായിരുന്നു. മാസങ്ങളായി ഇവിടുന്ന് ഒരാൾ പേടകത്തിൽ കയറി പോയിട്ട് ബഹിരാകാശത്തേക്ക്, സുനിത വില്യംസ് കൂടെ ഒരാളും കൂടെ. ഇതുവരെ അങ്ങ് എത്തിയിട്ടില്ല ഭൂമിയിലോട്ട്. ക്യാമറ അവിടെ വരെ എത്തത്തില്ല, അല്ലെങ്കിൽ അതിനും പുറകെ പോയേനെ. ഇതൊരു കഷ്ടമാണ് കേട്ടോ ആ കുടുംബത്തോട് ചെയ്യുന്നത്. അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, തിരച്ചിൽ നടക്കുന്നുണ്ടല്ലോ, എന്നാൽ അതിൻ്റെ വഴിക്ക് പോട്ടെ, അതല്ലേ അതിൻ്റെ ശരി. പറഞ്ഞെന്നും പറഞ്ഞ് എന്നോട് കോപമൊന്നും വേണ്ട. ഇനി സെൻസേഷണൽ ന്യൂസാണ് ആവശ്യമെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യാം. എത്രയോ വർഷമായി ആ മുല്ലപ്പെരിയാറിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യില്ലേ, ക്യാമറയായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമല്ലോ, ഞാനും വരാം.